ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് navakeralam, priyakeralam.
സാംസ്കാരിക രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റം ഉറപ്പാക്കിയ ഒമ്പത് വർഷത്തെ കേരളത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
ഒരുമയെ പെരുമയാക്കിയ നാടാണ് കേരളം. പ്രതിസന്ധിയെ അതിജീവിക്കാൻ പ്രത്യാശയും ഊർജവും ഉള്ളിലൊതുക്കിവെച്ച സംസ്ഥാനം നമ്മുടെ കേരളം. ഭാവസുന്ദരമായ നമ്മുടെ മാതൃദേശം. അധസ്ഥിത ജനതയെ ആത്മബോധമുള്ളവരാക്കിയവരാണ് നമ്മുടെ നവോത്ഥാന നായകർ. അവർ തെളിച്ച വെളിച്ചവുമായി മുന്നേറുന്ന മലയാളി പുരോഗമന മൂല്യങ്ങൾ ഉൾക്കൊണ്ടും കാലത്തിനനുസരിച്ച് പരിവർത്തനത്തിന് വിധേയമായും സാംസ്കാരിക അടിത്തറ ശക്തിപ്പെടുത്തുകയാണ്. ഭരണഘടനയുടെ മതനിരപേക്ഷത, വ്യക്തിസ്വാതന്ത്ര്യം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന പ്രമാണങ്ങളിൽ വിശ്വസിച്ചും മാനവികത കരുത്താക്കിയും സാമൂഹിക നീതി മുതൽ വികസന രംഗങ്ങളിൽ വരെ മാതൃക തീർത്തുമാണ് നമ്മുടെ ജന്മനാടിന്റെ മുന്നേറ്റം. അതിന് ശക്തമായ പിന്തുണാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് നമ്മുടെ സർക്കാർ.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി navakeralam. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി navakeralam. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ ആരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി navakeralam.
priyakeralam.
സാംസ്കാരിക രംഗത്ത് ഇടനാഴികൾ രൂപപ്പെടുത്തിയും സമുച്ചയങ്ങൾ നിർമ്മിച്ചും കലാകാരന്മാർക്ക് ധനസഹായം നൽകിയും തനതായ ചരിത്രവും ജീവിതവും അറിയാൻ അവസരമൊരുക്കിയുമാണ് ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായി പിണറായി വിജയൻ സർക്കാർ സാംസ്കാരിക രംഗത്ത് മുന്നേറ്റങ്ങൾ ഉറപ്പാക്കുന്നത്.
നഷ്ടമാകുന്ന പൊതുമണ്ഡലങ്ങളെ തിരിച്ചുപിടിച്ചും സാംസ്കാരിക രംഗത്ത് ഇടനാഴികൾ രൂപപ്പെടുത്തിയും തനതായ ചരിത്രവും ജീവിതവും അറിയാൻ അവസരമൊരുക്കിയുമാണ് കഴിഞ്ഞ ഒൻപത് വർഷമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സാംസ്കാരിക രംഗത്ത് മുന്നേറ്റം ഉറപ്പാക്കുന്നത്. കലകളെയും പൈതൃകത്തെയും സംരക്ഷിക്കാനും നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടാനും ഈ സർക്കാർ ഒട്ടേറെ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. Kerala Sahitya Akademi, Sangeetha Nataka academy, Lalithakala academy, ചലച്ചിത്ര academy, folklore academy, media academy, Vyloppilli Samskriti Bhavan, Bharat Bhavan, Guru Gopinath Natanagramam, Vastuvidya Gurukulam തുടങ്ങിയ കലാപഠന ഗവേഷണ സ്ഥാപനങ്ങളുടെ വിവിധ പദ്ധതികളും Kerala Kalamandalam മുതൽ രാജാ രവിവർമ്മ ആർട്ട് മ്യൂസിയം വരെ ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ചിലധികം കേന്ദ്രങ്ങളിലെ വിവിധ പദ്ധതികളും ഭാഷാ കലാ സംരക്ഷണവും ഉൾപ്പെടുന്നതാണ് ഈ രംഗത്തെ നേട്ടങ്ങൾ.
priyakeralam.
നവോത്ഥാന നായകരുടെ പേരിൽ ജില്ലകൾ തോറും നിർമ്മിക്കുന്ന സാംസ്കാരിക സമുച്ചയങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക പെരുമ വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്നു. എഴുന്നൂറ് കോടി രൂപ ചിലവുള്ള ഈ പദ്ധതിയുടെ ഭാഗമായി കാസർഗോട്ടും കൊല്ലത്തും പാലക്കാട്ടും ബൃഹത്തായ സമുച്ചയങ്ങൾ ഉയർന്നുകഴിഞ്ഞു. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും ബിരുദം നേടിയ ആയിരത്തോളം യുവ കലാകാരന്മാർക്ക് വജ്ര ജൂബിലി ഫെലോഷിപ്പ്, കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം പ്രചരിപ്പിക്കുന്നതിനും കലാരൂപങ്ങളെ ശാക്തീകരിക്കുന്നതിനുമായി കേരള സംസ്കാര വ്യാപനം പദ്ധതി, സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി പൊതു ഇടങ്ങൾ കണ്ടെത്തുന്ന നാട്ടരങ്ങ്, കലാകാരന്മാർക്ക് നൈപുണ്യം വർദ്ധിപ്പിച്ച് സുസ്ഥിര വരുമാനമുറപ്പാക്കാൻ ഗ്രാമീണ കലാകേന്ദ്രങ്ങൾ, അഭയഗ്രാമം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കിയ സർക്കാർ സാഹിത്യകാരന്മാർക്കും കലാകാരന്മാർക്കും പെൻഷൻ, വിധവകൾക്കും ആശ്രിതർക്കും ധനസഹായം, അവശത അനുഭവിക്കുന്ന മുപ്പത് ലക്ഷം കലാകാരന്മാർക്ക് ചികിത്സാ ധനസഹായം, സ്വയം സഹായ സംഘങ്ങൾ എന്നിവയെല്ലാം ഇതിനകം ഉറപ്പാക്കിയിരിക്കുകയാണ്. സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് കലാകാര പെൻഷൻ തുക ആയിരത്തിൽ നിന്നും മൂന്ന് തവണയായി നാലായിരം രൂപയാക്കി ഉയർത്തി. ഫാമിലി പെൻഷനും വർദ്ധിപ്പിച്ചു.
priyakeralam.
തനത് കലാരൂപങ്ങൾക്ക് പരിപോഷണവും മറ്റ് കലകൾക്ക് പ്രോത്സാഹനവും ഉറപ്പാക്കുന്ന സർക്കാർ പൈതൃക കലകൾ ഏറ്റെടുക്കുന്നവർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഗോത്രകലകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനുമായി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. കോവിഡ് കാലത്ത് കലാകാരന്മാർക്ക് പ്രതിസന്ധിയെ മറികടക്കാൻ ആവിഷ്കരിച്ച മഴമിഴി തളിർമിഴി എന്ന പേരിൽ അഞ്ച് ജില്ലകളിലായി സംഘടിപ്പിച്ച ഗോത്രകലകളുടെ സംഗമം, ഭിന്നശേഷി കലാപ്രതിഭകളുടെ മഴമിഴി കമ്പാഷൻ, കടൽമിഴി തീരസ്വർഗയാത്ര, നാലിനും പതിനെട്ടിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് കലാബോധം വളർത്താൻ ബാലകേരളം, നാടൻ കലാകാരന്മാരുടെയും കൈത്തൊഴിലുകാരുടെയും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പ്രത്യേക വിപണി, റൂറൽ ആർട്ട് ഹബ് എന്നിവ രൂപീകരിച്ച സർക്കാർ ലിംഗസമത്വ പദവി ഉറപ്പാക്കാൻ സമം എന്ന പേരിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി സ്ത്രീകളുടെ സംഗമവും യാഥാർത്ഥ്യമാക്കുകയാണ്. വൈക്കം സത്യാഗ്രഹം, ശ്രീനാരായണ ഗുരു ആലുവയിൽ നടത്തിയ സർവമത സമ്മേളനം എന്നിവയുടെ ശതാബ്ദി ആഘോഷവും ഈ സർക്കാർ സംഘടിപ്പിച്ചു.
ലാ ലാ ലേ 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 ലാ ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് മഴ മിലിയാട്ട മഴ മിലിയാട്ടത്തിലെ തളിർ മിലിയാട്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് മഴ മിലിയാട്ട മഴ മിലിയാട്ടത്തിലെ തളിർ മിലിയാട്ട.
Priyakeralam.
Kerala Kalamandalam മുതൽ രാജാ രവിവർമ്മ ആർട്ട് മ്യൂസിയം വരെ ഉൾപ്പെടുന്ന ഇരുപത്തിയഞ്ചിലധികം കേന്ദ്രങ്ങളിലെ വിവിധ പദ്ധതികളും ഭാഷാകലാ സംരക്ഷണവും ഉൾപ്പെടുന്നതാണ് സാംസ്കാരിക രംഗത്തെ നമ്മുടെ ഒമ്പത് വർഷങ്ങളിലെ നേട്ടങ്ങൾ. ഇനി കാണാം നമ്മുടെ സർക്കാർ വിവിധ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ച് പ്രിയ കേരളത്തിൽ.
കേരളീയ നൃത്തകലകൾ അഭ്യസിപ്പിക്കുന്ന കൽപ്പിത സർവകലാശാലയാണ് കേരള കലാമണ്ഡലം. ഇവിടെ മോഹിനിയാട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിന് വിവിധ സാംസ്കാരിക സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ എന്നിവയുടെ സഹകരണത്തോടെ ശതമോഹനം പദ്ധതി നടപ്പിലാക്കിയ സാംസ്കാരിക വകുപ്പ് കലാകാരന്മാർക്കുള്ള ഫെലോഷിപ്പ് തുക അര ലക്ഷമാക്കി. നിള എന്ന പേരിൽ അന്തർദേശീയ നൃത്ത സംഗീത വാദ്യോത്സവം, സപ്തഭംഗി നൃത്തോത്സവം, സെന്റർ ഫോർ നങ്ങ്യാർകൂത്ത് എന്നിവ യാഥാർത്ഥ്യമാക്കി. പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി ചിലവിട്ട് കലാമണ്ഡലത്തിൽ അക്കാഡമിക് ബ്ലോക്ക് നിർമ്മാണവും ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കി.
പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ മികച്ച സിനിമകൾ ആസ്വദിക്കാൻ പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവിട്ട് തിയേറ്ററുകളുടെ നവീകരണം പൂർത്തിയാക്കിയ സർക്കാർ രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു സംസ്ഥാനം ഒ ടി ടി പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നു എന്ന ബഹുമതിയും സ്വന്തമാക്കിക്കഴിഞ്ഞു. കെ എസ് എഫ് ഡി സിയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണവും എസ് സി എസ് ടി വിഭാഗത്തിലെ കഴിവുറ്റ സംവിധായകർക്ക് പ്രോത്സാഹനവും ലക്ഷ്യമിട്ട് സിനിമകൾ നിർമ്മിക്കുന്ന പദ്ധതിയും നടപ്പിലാക്കി വരികയാണ്. നാല് സിനിമകൾക്കാണ് വർഷം തോറും ഈ പദ്ധതി പ്രകാരം ധനസഹായം നൽകി വരുന്നത്. നിഷിദ്ധോ, ഡിവോഴ്സ്, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ, നിള എന്നീ സിനിമകൾ ഇതിനകം നിർമ്മിച്ച K S F D C രണ്ട് ചിത്രങ്ങളുടെ നിർമ്മാണം കൂടി പൂർത്തിയാക്കി വരികയാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ Centre for International Film Research Centre and Arc എന്ന പേരിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചലച്ചിത്ര ഗവേഷണ കേന്ദ്രവും ഡിജിറ്റൽ ആർക്കൈവ്സും സ്ഥാപിച്ച സർക്കാർ നല്ല സിനിമകൾ നാട്ടിൻപുറങ്ങളിലേക്ക് എന്ന ലക്ഷ്യവുമായി ടൂറിംഗ് ടാക്കീസ് പദ്ധതി, സിനിമകളുടെ സാങ്കേതിക രംഗത്ത് വനിതകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ സിനിമാ നിർമ്മാണ പരിശീലനം എന്നിവ നടപ്പിലാക്കി. രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ രൂപഭാവങ്ങൾ പരിഷ്കരിച്ചു.
Priyakeralam.
Kerala സാഹിത്യ അക്കാദമിയുടെ കീഴിൽ മഹാപ്രതിഭകളായ സാഹിത്യ നായകർ മുതൽ എഴുതി തുടങ്ങുന്നവരെ വരെ വിവിധ വേദികളിൽ അണിനിരത്തി സാഹിത്യോത്സവം സംഘടിപ്പിച്ച സാംസ്കാരിക വകുപ്പ് കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്കായി അകക്കണ്ണ് പരിപാടി, കബീർ സാഹിത്യോത്സവം തുടങ്ങിയ പരിപാടികൾ യാഥാർത്ഥ്യമാക്കി. മഹാകവി കുമാരനാശാന്റെ ഭവനം സംരക്ഷിത സ്മാരകമാക്കി. വർഷം തോറും അന്താരാഷ്ട്ര നാടകോത്സവം സംഘടിപ്പിക്കുന്ന കേരള സംഗീത നാടക അക്കാദമി രാജ്യത്ത് തന്നെ ആദ്യമായി കലാമേളകളിൽ പ്രശംസനീയമായ സംഭാവനകൾ നൽകിയ കലാകാരന്മാരെക്കുറിച്ച് കേരള ആർട്ടിസ്റ്റിക് ഡാറ്റാ ബാങ്ക് രൂപീകരിച്ചു.
Priyakeralam.
ദേശീയ അന്തർദേശീയ രംഗത്ത് ശ്രദ്ധ നേടിയ പ്രവർത്തനങ്ങളും പദ്ധതികളും സാധ്യമാക്കിയ കേരള ലളിതകലാ അക്കാദമി കിളിമാനൂർ രാജാ രവിവർമ്മ സ്മാരക സാംസ്കാരിക നിലയത്തിൽ ആർട്ടിസ്റ്റ് റെസിഡൻസി സ്റ്റുഡിയോയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. അബുദാബിയിലെ റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവുമായി കലാസാംസ്കാരിക സഹകരണത്തിന് കൈകോർത്ത ഈ സ്ഥാപനം എഡ്യൂക്കേഷണൽ ഔട്ട്റീച്ച് ഇനിഷ്യേറ്റീവ് പദ്ധതിയായ ദിശ, ആർട്ടിസ്റ്റ് റെസിഡൻസി പ്രോഗ്രാമുകൾ, ബേക്കൽ ആർട്ട് പ്രോജക്ട്, മലയാളി കലാകാരുടെ പ്രദർശനമായ ഇടം, കാലിഗ്രാഫി ഫെസ്റ്റിവൽ എന്നിവ സംഘടിപ്പിച്ചു. നാടൻ കലകളെക്കുറിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് അവബോധം വളർത്താൻ വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയ Kerala folklore academy monsoon fest, city fest, folklore film fest എന്നിവ സംഘടിപ്പിച്ചു.
ഉം. ചേട്ടാ, ഞാൻ സഹായിക്കണോ?
വേണ്ട, ഞാൻ പൊയ്ക്കോളാം.
അല്ല, ഒന്നും കാണാൻ പറ്റാതെ വണ്ടിയൊക്കെ ഭയങ്കര സ്പീഡിലാണേ വരുന്നേ.
അറിയാം, ചെവികളും കണ്ണുപോലെയാണല്ലോ.
എന്നാലും ഞാൻ ചേട്ടനെ സഹായിക്കാം.
ഓ,
പെട്ടെന്ന് അപ്പുറത്ത് എത്താലോ. വാ ചേട്ടാ.
ഇപ്പോ നമ്മുടെ റോഡിലെ യാത്രയൊക്കെ നല്ല സ്മൂത്താ.
കറക്റ്റാണ്.
ആ,
ലോക നിലവാരത്തിലാ ഇപ്പൊ നമ്മുടെ സർക്കാർ റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്.
അതെ അതെ.
ദേശീയപാത, തീരദേശപാത, മലയോര ഹൈവേ, റിംഗ് റോഡുകൾ, ഇതൊക്കെ ഇപ്പൊ പഴയതിനേക്കാൾ കൂടുതൽ സേഫാന്നേ യാത്ര ചെയ്യാൻ.
ആ ആ ആ ആ
പത്ത് വർഷം മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന റോഡുകളൊന്നും അല്ല ഇപ്പോ.
Thank you.
No mention ചേട്ടാ. ഉം.
ഉള്ളിൽ നന്മയുള്ളവർ ഒപ്പമുള്ളവരെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നാട് നന്നാവണം. നമ്മുടെ സർക്കാർ ചിന്തിക്കുന്ന പോലെ.
കാസർഗോഡ് മുതൽ പാറശാല വരെ മികവുറ്റ പാതകളിലൂടെ സുഗമ സഞ്ചാരം. യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗമൊരുക്കുന്ന പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക്.
Priyakeralam.
Bharat ഭവന്റെ ആഭിമുഖ്യത്തിൽ പത്ത് സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ കോർത്തിണക്കിയ ഭാരതീയ രംഗോത്സവം മുതൽ വാസ്തുവിദ്യാ ഗുരുകുലത്തിന്റെ നേതൃത്വത്തിൽ പൈതൃക രീതിയിലുള്ള കെട്ടിട നിർമ്മാണങ്ങൾ ആരംഭിച്ചതുവരെ ഉൾപ്പെടുന്നതാണ് പല സ്ഥാപനങ്ങളിലൂടെ നമ്മൾ നേടിയെടുത്ത മുന്നേറ്റങ്ങൾ. ഇനി കാണാം അത്തരം കൂടുതൽ വിശേഷങ്ങൾ പ്രിയ കേരളത്തിൽ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರ ಕರ
പത്ത് സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ കോർത്തിണക്കി ഭാരതീയ രംഗോത്സവം സംഘടിപ്പിച്ച ഭാരത് ഭവൻ എന്റെ ഗ്രാമം പൂക്കള മത്സരം, സാംസ്കാരിക പഠനയാത്ര, ഗ്രാമോത്സവങ്ങൾ, Indian tribal fest, village fest, folk fest, monsoon fest, മണ്ണരങ്ങ്, മലബാർ പൈതൃകോത്സവം തുടങ്ങി ഒട്ടനവധി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു. വാമനപുരത്തെ പത്തേക്കർ തരിശുനിലത്ത് കൃഷിയിറക്കി കലയും ജൈവകൃഷിയും സമന്വയിപ്പിച്ച തിയേട്രം ഫാർമ എന്ന പദ്ധതിയും ഭാരത് ഭവൻ നടപ്പിലാക്കി.
priyakeralam.
കളരിത്തറ, വിജ്ഞാനവേനൽ, ഉയരും ഞാൻ നാടാകെ, യവനിക, മതിലുകൾക്കപ്പുറം, ഉണർവ്, ചിലങ്ക തുടങ്ങിയ പരിപാടികൾ യാഥാർത്ഥ്യമാക്കിയ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനും പരിപൂർണമായും ശിശു സൗഹൃദവും മികച്ച വായനാനുഭവവും നൽകുന്ന വൈവിധ്യപൂർണമായ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടും സാംസ്കാരിക രംഗത്ത് തങ്ങളുടേതായ സംഭാവനകൾ നൽകി വരികയാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുതിയ ആസ്ഥാന മന്ദിരം തുറന്നതും ഗായത്രി എന്ന പേരിൽ പുതിയ ഫോണ്ട് വികസിപ്പിച്ചതും ശബ്ദതാരാവലി ഓൺലൈൻ മലയാളം നിഘണ്ടു യാഥാർത്ഥ്യമാക്കിയതും ഇക്കാലയളവിലാണ്.
വാടാ, നോക്കടാ, എന്റെ അച്ഛൻ മേടിച്ചതേണ്.
നിന്റെ അച്ഛൻ സൂപ്പറാടാ.
കനവുകൾ നിറഞ്ഞു, പല നിറമലരുകൾ വിരിഞ്ഞു, കതിരവൻ വരുന്നു, കടലലമാലകൾ ഉയർന്നു. പുതുയുഗം പുലർന്നു, തലമുറ മികവിനായുണർന്നു, ഉയരെ നീ പറന്നു, അനുദിനമരികിൽ ഞാൻ വരുന്നു. ആകാശം ദൂരെ ദൂരെ, ആമോദം നീളെ നീളെ, മാലോകർ കാണെ കാണെ മേലെ പായുന്നു. ഉണരണം, ഒന്നു ചേരണം, മലിനമാക്കാതെ നാം മാറണം, നാട് ഹരിതമായൊരു ചരിതമാവണം നാം. പുഴകളും മലനിരകളും പൊതുവഴികളൊക്കെയും നാം കാക്കണം, നവശുദ്ധിയിൽ ജനസേനയാവണം നാം.
അച്ഛാ,
ആരും കണ്ടില്ലെന്ന് ധരിക്കരുത്. കാലം പഴയതല്ല. മാലിന്യമുക്ത കേരളത്തിനായി നമുക്ക് അണിചേരാം. നമ്മുടെ നാടും വൃത്തിയുടെ കേദാരമാകട്ടെ.
Priya Keralam.
Book mark സ്വന്തമായി പബ്ലിക്കേഷനും കഫേ ബുക്ക് മാർക്കും ആരംഭിച്ചു. പൈതൃക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരള നിയമസഭാ ലൈബ്രറിയിലെ പഴയ രേഖകൾക്ക് ഭൗതിക സംരക്ഷണം നൽകുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കി. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ജനശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ സാദരം എം ടി ഉത്സവം സംഘടിപ്പിച്ചു. കഥകളിയുടെയും യുനെസ്കോ അംഗീകാരം നേടിയ കലാരൂപമായ കൂടിയാട്ടത്തിന്റെയും പുനരുജ്ജീവനത്തിനായി പ്രവർത്തിക്കുന്ന മാർഗി നിർധനരായ കുട്ടികൾക്ക് ചെണ്ട, നങ്ങ്യാർകൂത്ത്, കഥകളി വേഷം എന്നിവയിൽ സൗജന്യ പരിശീലനം നൽകി.
ചുമർ ചിത്രകലയുടെയും നിരവധി വാസ്തുശില്പ നിർമ്മാണത്തിന്റെയും പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന വാസ്തുവിദ്യാ ഗുരുകുലം വിവിധ കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കി. പൈതൃക രീതിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചതും സംസ്ഥാന പുരാരേഖാ വകുപ്പിനു വേണ്ടി പ്രധാന ചരിത്ര സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ചുമർ ചിത്രരചനാ പദ്ധതിക്ക് പ്രാരംഭം കുറിച്ചതും ഇക്കാലയളവിലാണ്. ശ്രീനാരായണ ദർശനത്തിൽ പഠന കോഴ്സുകൾ ആരംഭിച്ച ശ്രീനാരായണ അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രം ശ്രീനാരായണ സാഹിത്യത്തെയും ഗുരുവുമായി ബന്ധപ്പെട്ട വിലപ്പെട്ട വിവരങ്ങളെയും ഡിജിറ്റൽ ആർക്കൈവ് ചെയ്യുന്നതിന് തുടക്കം കുറിച്ചു. ചിത്രകാരനായ എം രാമചന്ദ്രന്റെ ചിത്രങ്ങൾ സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിന് ധാരണാപത്രം ഒപ്പുവച്ചു. ഗുരു ഗോപിനാഥ് നടനഗ്രാമം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ചിലവിൽ നാൽപ്പത്തിരണ്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള നൃത്ത മ്യൂസിയം പൂർത്തിയാക്കി. സ്കോൾ കേരളയുമായി ചേർന്ന് ഭരതനാട്യം, മോഹിനിയാട്ടം കോഴ്സുകൾക്കും ആരംഭം കുറിച്ചു കഴിഞ്ഞു.
വാഹിനി തട നിവാസിനി കേസരി വാഹനേ ദ്യുതി ജാരി വിദളനെ വാഹിനി തട നിവാസിനി.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാ.
നവകേരള നിർമ്മിതിയിൽ നമ്മുടെ ചരിത്രവും വർത്തമാനവും പൈതൃകവും ഏറെ പ്രസക്തമാണ്. ചരിത്രത്തെ നിരാകരിച്ചും ശാസ്ത്രത്തെ അപഹസിച്ചും യഥാർത്ഥ വസ്തുതകളെ വളച്ചൊടിച്ചും അപനിർമ്മിതിക്കായി പ്രചാരണം നടത്തിയുമെല്ലാം നമ്മുടെ സാംസ്കാരിക പ്രബുദ്ധത വെല്ലുവിളി നേരിടുന്ന കാലത്ത് കേരളം കലാരംഗത്തും സിനിമാ രംഗത്തുമെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുകയാണ്. കലാകാരന്മാരെ സംരക്ഷിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചും ഈ പുരോഗമന സർക്കാർ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവർക്ക് കരുത്തു പകരുന്നു. മാനവികതയും പ്രബുദ്ധതയും പുരോഗമന ചിന്തയുമാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. അതുതന്നെയാണ് നാടിന് തണലാകുന്ന കരുത്തും.
priyakeralam.
ജാതിമത ഭേദങ്ങളില്ലാതെ ഒരുമയോടെ കൈകോർക്കുന്ന മലയാളിയും അവരെ ചേർത്ത് നിർത്തുന്ന സർക്കാരുമാണ് ഏത് പ്രതിസന്ധിയെ നേരിടാനുള്ള നമ്മുടെ നാടിന്റെ കരുത്ത്. മാനവികതയും പ്രബുദ്ധതയുമുള്ള ആ മലയാളത്വം ഇനിയും കൂടുതൽ തിളങ്ങട്ടെ. ഇന്നത്തെ priyakeralam ഇവിടെ അവസാനിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.